ഹായ് ഗൈസ്, ഞാൻ ഇന്ന് ഒരു കിളിക്കുഞ്ഞിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബുൾബുൾ എന്നാണ് പേര്. അതിന് ആദ്യം വന്നത് മുട്ടയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് മുട്ടേന്ന് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മ തീറ്റയൊക്കെ കൊടുക്കണ പോലെ കാണിക്കാൻ പോവാണ്. അപ്പം നിങ്ങൾക്കത് കാണാൻ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചാനൽ ഷെയറും ചെയ്യണം.
ഒരു തുളസി പോകുമ്പോഴേക്കും അടുത്ത തുളസികൾ മുളക്കുള്ളൂ.
ഈ തക്ക പഴുത്ത ചെറുത് ഇങ്ങനെ കൊടുക്കുന്നത്
എന്ത് വെച്ചെടുത്ത്?
ഏതാ സൈസ് ചർക്ക പൈപ്പ്?
ഞാൻ വെച്ചെടുക്കുന്നു. എന്ത് പിന്നത്
ആ ഒരു ആ തെല്ലി അതിന് ഇപ്പുറത്ത് പൈപ്പ് ഇട്ടിട്ടില്ല അതിന്.
അതിന് പൈപ്പ് വേണ്ട. എന്നിട്ട് കണ്ടിട്ട് ഇതാക്കാൻ തീർന്നോ?
കാരണം.
ആവോ, എനിക്കറിയില്ല.